Welcome to Rupas Kitchen. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ cashew nut കൊണ്ടൊരു സാമ്പാറാണ്. സൂപ്പർ ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന easy sambar, cashew nut sambar. Okay, പിന്നെ പരിപ്പൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇഡ്ഡലി ദോശയ്ക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. രണ്ട് ടൊമാറ്റോ ഉണ്ട്, അത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ടൊമാറ്റോ പൊടിയാക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില, പത്ത് പച്ചമുളക്, പത്തല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയില, ഒരു എട്ട് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂൺ നമുക്ക് വേണം. ഇതൊന്ന് മിക്സിയിൽ ഞാൻ പൊടിച്ച് നോക്കാം. നാല് ടീസ്പൂൺ നമുക്ക് വേണം. രണ്ട് ടീസ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ വേണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡിയാക്കാം. അപ്പം ഞാൻ ആ പച്ചമുളകും വെളുത്തുള്ളി ഇതിലിട്ടിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ ചതയ്ക്കുന്ന കല്ലുണ്ടെങ്കിൽ അതിൽ വെച്ച് ചതച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ വന്നിട്ട് കാഷ്യൂനട്ട് ഒരു പത്തെണ്ണമെങ്കിലും വേണം. ഞാൻ എട്ടെണ്ണം എടുത്ത് തികഞ്ഞില്ല. നാല് ടീസ്പൂൺ ഞാനത് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ച് വെച്ചിരിക്കുകയാണ് അരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഒരു പത്ത് വലിയ കാഷ്യൂനട്ട് ആവശ്യമുണ്ട്. അപ്പോൾ കണ്ടോ, അത് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് വെളുത്തുള്ളിയും സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ ഞാൻ പൂരിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഓയിലൊന്ന് ചൂടാകട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഫ്ലെയിം കുറച്ച് വെച്ചോളൂ. എന്നിട്ട് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ വന്നിട്ട് രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നേ. ഇതൊന്ന് ചൂടാകട്ടെ, കരിഞ്ഞു പോകരുത്. ഇതിനിപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് അപ്പോൾ ഇതൊന്ന് വഴണ്ട ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നാൽ മതി, കൂട്ടി വെക്കണ്ട. ഇപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്നേ.
അപ്പോൾ നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വഴറ്റാം കേട്ടോ. അപ്പം നമുക്ക് അരയ്ക്കാനായിട്ട് ഞാൻ വന്ന് ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നേ. കുറച്ച് മതി നമുക്ക്. തേങ്ങ രണ്ട് ടീസ്പൂൺ. അതുപോലെ തന്നെ ഇതൊരു നാല് ടീസ്പൂൺ ഉണ്ട് കാഷ്യൂനട്ട്. അതും കൂടെ ഇട്ട് ശകലം വെള്ളം ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. നമുക്കിത് ടൊമാറ്റോ അരച്ച് വെച്ചിരിക്കുന്നത് അതിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഓക്കെ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. ആ ടൊമാറ്റോയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. ഒരുപാട് അങ്ങോട്ട് വഴറ്റണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. നമ്മൾ അരച്ച് ഒഴിച്ച കാരണേ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ പച്ചമണം മാറിക്കിട്ടും. മതി. ഇനി നമുക്കിതിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കേട്ടോ ചേർത്തിട്ട് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കണം. ഉപ്പ് പൊടി നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം. തിളയ്ക്കട്ടെ, ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും കാഷ്നട്ടും കൂടെ അരച്ച് വെച്ചല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നു. നമുക്കിനി ഇതിൽ ഒരു രണ്ട് കപ്പ് വെള്ളം ചേർക്കണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ഞാൻ ശകലം വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വന്നിട്ട് ഒരു കപ്പ് വെള്ളം ചേർക്കുന്നേ. ഇനി ഒരു കപ്പും കൂടെ ചേർക്കണം. അപ്പോൾ രണ്ട് കപ്പ് വെള്ളമായി. നല്ല മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്തോണേ. ഇത് പുളിയുണ്ട്, ടൊമാറ്റോ നമ്മൾ ചേർത്തിട്ടുണ്ട്, എരിവുണ്ട്, പച്ചമുളകുണ്ട്. അപ്പോൾ സാൾട്ടൊന്ന് ചെക്ക് ചെയ്യാം. സാൾട്ട് പോരാ, കുറച്ച് സാൾട്ട് കൂടെ വേണം. തീരെ കുറച്ചല്ലേ ചേർത്തത്. മിക്സ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാം. കളറ് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തില്ലല്ലോ. അപ്പോൾ ആ മഞ്ഞപ്പൊടിയുടെ നല്ലൊരു മഞ്ഞ നിറം. ശകലം ഉപ്പൂടെ വേണം. എരിവ് നല്ല എരിവുണ്ട്, പുളിയും ഉണ്ട് കേട്ടോ. ശരി, അപ്പോൾ ഇനി ഇതിപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് തിളപ്പിക്കണം. ഓക്കെ, തിളയ്ക്കുന്നു. നമുക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ വന്നിട്ട് പത്ത് പച്ചമുളക് വെച്ചപ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് അധികം വേണമെങ്കിൽ എട്ടെണ്ണം ചേർത്താലും മതി. എരിവ് കൂടിയ പച്ചമുളകാണെങ്കിൽ ശ്രദ്ധിച്ച് ചേർക്കണേ. ഒരു ആറെണ്ണം ചേർത്താൽ പോലും മതിയെന്ന് തോന്നുന്നു എനിക്ക്. ഇതിപ്പോൾ എൻ്റെ പച്ചമുളക് വലിയ എരിവില്ല, അത് കാരണം ഞാൻ എട്ടെണ്ണേ ചേർത്തോളൂ. ഓക്കെ, അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സാമ്പാർ കുറച്ച് കുറുകിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇഡ്ഡലിയിലും ദോശയിലും ഒക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ലൊരു പരുവാണ്. ഒന്നുകൂടെ ഞാൻ ചെക്ക് ചെയ്യാം സാൾട്ടൊക്കെ കറക്റ്റാണോന്ന്. എല്ലാം കറക്റ്റാണ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണേ. നമ്മുടെ സാമ്പാർ റെഡി. അപ്പോൾ കണ്ടു, നമ്മുടെ കാഷ്നട്ട് ചേർത്ത സാമ്പാർ, പരിപ്പ് ചേർത്തിട്ടില്ല, നമ്മൾ വെജിറ്റബിൾസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ സാമ്പാർ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. അതിൽ എല്ലാ ടേസ്റ്റും അതിലുണ്ട്. ഓക്കെ, ഉപ്പ് പുളി എരിവ് എല്ലാം ഉണ്ട്. അപ്പോൾ പച്ചമുളക് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചേർത്തോണം. പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ചില ചെറിയ പച്ചമുളകുണ്ട്, അത് ഭയങ്കര എരിവായിരിക്കും. അതൊക്കെ ആണെങ്കിൽ ഒരു നാല് അഞ്ചെണ്ണമൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എരിവ് കുറഞ്ഞതാണ്, ഞാനൊരു എട്ടെണ്ണം ചേർത്തു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി ആയിട്ടുള്ള ഈ കാഷ്നട്ട് സാമ്പാർ.
അപ്പം കാഷ്നട്ട് സാമ്പാർ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. കാഷ്നട്ട് മുഴുവനായിട്ട് ഇട്ടിട്ട് വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് പരിപ്പും വേവിച്ച് അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഈസി ആയിട്ട് നമ്മൾ ടിഫിന് വേണ്ടി ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.